أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا لا تقدموا بين يدي الله ورسوله واتقوا الله إن الله سميع عليم. صدق الله صدق الله العلي العظيم. ആദരണീയരായ സത്യവിശ്വാസി സത്യവിശ്വാസിനികളെ, സർവലോക രക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് ജീവിതത്തിന്റെ എല്ലാ മേഖലകളും തഖ്വയോടുകൂടി ക്രമീകരിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുന്നു, ഉപദേശിക്കുന്നു. അർഹമുർറാഹിമീനായ നാഥൻ അവന്റെ ഇഷ്ടവും പൊരുത്തവും കരസ്ഥമാക്കി ഇരുലോകത്തും വിജയിക്കാൻ കഴിയുന്ന സുഹൃതവാന്മാരും വിജയികളുമായ ആളുകളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഒരു തലവാചകത്തിൽ നിന്നുകൊണ്ടാണ് ഓരോ ഖുത്ബകളിലൂടെയും സഹോദരങ്ങളോട് ചില വിഷയങ്ങൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും പുതുമ നഷ്ടപ്പെടാത്ത ഈ പ്രപഞ്ചത്തോളവും മനുഷ്യനോളവും തന്നെ പഴക്കമുള്ള ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് നാം ഇപ്പോൾ ശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ശ്വാസവായുവിനെ പോലെയും നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സൂര്യന്റെ ഈ വെളിച്ചത്തെ പോലെയും പുതുമയുമുള്ള ലാ ഇലാഹ ഇല്ലല്ലാഹ് അതൊരു വ്യക്തിയുടെ ജീവിതവും സംസ്കാരവുമായി മാറുന്ന, അതിന്റെ ഏറ്റവും ഒടുവിൽ പറഞ്ഞു വന്ന വിഷയം നമ്മുടെ കുടുംബങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ വസന്തം വിരിയുന്ന ഒരു കുടുംബം, നമ്മുടെ കുടുംബത്തിന്റെ ദീൻ ഒരു വഴിക്കും അള്ളാഹുവിന്റെ ദീൻ മറ്റൊരു വഴിക്കുമാണ് പോകുന്നതെങ്കിൽ സംഭവിച്ചേക്കാവുന്ന അപജയം. നമ്മുടെ ദീനും നമ്മുടെ കുടുംബത്തിന്റെ ദീനും അള്ളാഹുവിന്റെ ദീനും ഒന്ന് തന്നെയായി മാറുമ്പോൾ ഒരു മനുഷ്യന് നേടിയെടുക്കാൻ കഴിയുന്ന ഇഹപര വിജയം.
ഈ വിഷയത്തെക്കുറിച്ചായിരുന്നു ഏറ്റവും ഒടുവിൽ സവിസ്തരം സഹോദരങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി, നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ഭൂമിയിൽ നാം സമ്പാദിക്കുന്ന ഏറ്റവും വലിയ സമ്പാദ്യം നമ്മുടെ കുടുംബമാണ്. നമ്മുടെ ഇണകളും നമ്മുടെ മക്കളും നമ്മുടെ കുടുംബവും നമുക്ക് നൽകുന്ന കൺകുളിർമയും സമാധാനവും സന്തോഷവും സംതൃപ്തിയും വേറെ യാതൊരു അനുഗ്രഹങ്ങളിൽ നിന്നും നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബം എന്ന് പറയുന്ന ആ അനുഗ്രഹം തികഞ്ഞ ജാഗ്രതയോടുകൂടി നാം പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. പട്ടിയുണ്ട് സൂക്ഷിക്കുക എന്ന ഒരു ബോർഡ് നാം കണ്ടാൽ ആ വീടിന്റെ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കടക്കണമെങ്കിൽ നമ്മളൊരു കരുതലെടുക്കും. ആ കരുതലിൽ ഏറ്റവും സുപ്രധാനം പട്ടി അവിടെ ഉള്ളതുകൊണ്ടാണ് അങ്ങനെ ഒരു ബോർഡ് അവിടെ ഉള്ളത്. ആ പട്ടി ചങ്ങലകളിൽ ബന്ധനസ്ഥനാണ് എന്നും അല്ലെങ്കിൽ അതിന്റെ കൂട്ടിനകത്ത് ബന്ധനസ്ഥനാണ് എന്ന് നമ്മൾ ഉറപ്പുവരുത്തും. യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ വിശ്വാസികളെ വിളിച്ചുകൊണ്ട് അവരുടെ കുടുംബം എന്ന ഈ മഹാസമ്പത്തിനെ മുന്നിൽ വെച്ചുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ, അല്ലയോ വിശ്വസിച്ചവരെ, നിങ്ങൾ നിങ്ങളുടെ നഫ്സിനെ മാത്രം നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയാൽ പോരാ. ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ, നിങ്ങളുടെ കുടുംബത്തെ കൂടി നിങ്ങൾ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തേണ്ടതുണ്ട്. കാരണം ആ നരകം എന്ന് പറയുന്നത് വഖൂദുഹ അന്നാസു വൽ ഹിജാറ, മനുഷ്യരും കല്ലുകളുമൊക്കെ അതിന്റെ ഇന്ധനമാണ്. ആ ഇന്ധനം എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ നിന്ന് ഓരോ മനുഷ്യരും കൊണ്ടുചെല്ലാനുള്ളതാണ്. ഞാൻ മുൻപൊരു ഖുതുബയിൽ സൂചിപ്പിച്ചു, ഒരു സൂഫി കഥയിൽ നരകത്തിൽ തീയില്ല എന്നാണ്. സൂഫിയും ശിഷ്യനും കൂടിയുള്ള ദീർഘമായ ഒരു യാത്രക്കിടയിൽ ആ സൂഫി വര്യൻ ശിഷ്യനോട് ആവശ്യപ്പെടുകയാണ്, നമുക്ക് ഭക്ഷണം പാകം ചെയ്യണം, അതിന് തീ വേണം, നമ്മുടെ കൈവശം തീയില്ല, നീ നരകത്തിൽ പോയി തീ കൊണ്ടുവരിക.
ഏറ്റവും എളുപ്പം സുലഭമായി തീ കിട്ടാൻ സാധ്യതയുള്ള ഒരു ഭാഗം നരകം. പക്ഷെ ഈ ശിഷ്യൻ മടങ്ങി വന്നുകൊണ്ട് പറയുന്നത് നരകത്തിൽ തീയില്ല. എന്താണ് നരകത്തിൽ തീയില്ലാത്തത് എന്നതിന്റെ വിശദീകരണത്തിൽ തന്റെ ഗുരുവിനോട് ആ ശിഷ്യൻ പറയുന്നത്, നരകത്തിൽ കത്തിക്കാനാവശ്യമായ തീയും അതിനാവശ്യമുള്ള ഇന്ധനവുമൊക്കെ നര നരകത്തിലേക്ക് പോകുന്ന ഓരോരുത്തരും കൊണ്ടുചെല്ലാനുള്ളതാണ്. അപ്പൊ നരകത്തിൽ തീയില്ല എന്ന് പറഞ്ഞാൽ നമ്മളെ കത്തിക്കാനുള്ള ഇന്ധനം നമ്മൾ തന്നെയാണ് കൊണ്ടുപോകുന്നത് എന്നർത്ഥം. അതവിടെ നിൽക്കട്ടെ. വിശുദ്ധ ഖുർആൻ പറയുന്നു, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണം. കാരണം അതിന്റെ ഇന്ധനം മനുഷ്യരും കല്ലുകളുമൊക്കെയാണ്. എന്ന് മാത്രമല്ല, അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ശിദാദ് ലാ യഅസൂനല്ലാഹ മാ അമറഹും. ആ നരകത്തിന്റെ കാവൽക്കാരായി നിലകൊള്ളുന്ന അള്ളാഹുവിന്റെ മലക്കുകൾ അതീവ കാഠിന്യമാർന്ന ശിക്ഷാരീതികൾക്ക് കഴിവുള്ളവരാണ്. അള്ളാഹുവിന്റെ കൽപ്പനകളെ യാതൊരു നിലക്കും ലംഘിക്കാത്ത, കഠിനമായി ശിക്ഷിക്കാൻ കൽപ്പുള്ള അള്ളാഹുവിന്റെ മലക്കുകൾ അതിന് കാവലുണ്ട്. അവരോട് എന്താണോ വയസ്സലൂന മായുമണു, അവരോട് കൽപ്പിക്കപ്പെട്ടത് അവർ ചെയ്തുകൊണ്ടേ. പ്രിയമുള്ളവരെ, യഥാർത്ഥത്തിൽ നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇത്രമാത്രം കഠിനമായ ദണ്ഡനമേൽപ്പിക്കാൻ പോകുന്ന മലക്കുകളുടെ കാവലുള്ള, മനുഷ്യരും കല്ലുകളുമൊക്കെ ഇന്ധനമായി കത്തിയെരിഞ്ഞു പോകാൻ മാത്രം ശേഷിയുള്ള നരകത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല മുന്നറിയിപ്പ് നൽകുന്നു. എന്നിട്ട് പട്ടിയുണ്ട് സൂക്ഷിക്കുക എന്ന ഒരു ബോർഡിനോട് നാം കാണിക്കുന്ന ജാഗ്രത പോലും നമ്മുടെ കുടുംബത്തിന്റെ കാര്യത്തിൽ, നമ്മുടെ ഇണകളുടെ കാര്യത്തിൽ, മക്കളുടെ കാര്യത്തിൽ നാം പുലർത്തുന്നില്ലെങ്കിൽ ആരാണ് നമ്മുടെ ഈ കുടുംബമാകുന്ന കപ്പലിനെ മറുകരയിലേക്ക് എത്തിക്കേണ്ടത്? കാറ്റും കോളുമുണ്ടാകും, തിരമാലകൾ ആഞ്ഞു വീശും, പ്രതിസന്ധികളെയും വൈതരണികളെയും എല്ലാം മറികടന്ന് കപ്പൽ മറുകരയിലേക്ക് എത്തിക്കണം. ആ കപ്പലിനെ മറുകരയിലേക്ക് എത്തിക്കാനുള്ള കപ്പിത്താൻ യഥാർത്ഥത്തിൽ നമ്മൾ ഓരോരുത്തരുമാണ് നമ്മുടെ കുടുംബത്തിന്റെ കപ്പിത്താൻ. കപ്പലിന് ആവശ്യമുള്ള ഇന്ധനമുണ്ടോ എന്ന് ചെക്ക് ചെയ്യേണ്ടതാരാ? കപ്പലിനെ യഥാർത്ഥ ദിശയിൽ നയിച്ചു കൊണ്ടുപോകേണ്ടവനാരാണ്? കപ്പലിന് എന്തെങ്കിലും കേടുപാടുകളുണ്ടെങ്കിൽ ആ കേടുപാടുകളെ മാറ്റി മെയിന്റനൻസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടവനാരാണ്? ഒരു കപ്പിത്താൻ ഇതൊന്നും പരിഗണിക്കാതെ മുന്നോട്ട് പോകുന്നു.
കപ്പൽ കാറ്റിലും കോളിലും പെട്ട് തകർന്നു പോകുന്നു. കപ്പൽ കടലിൽ മുങ്ങിത്താഴുന്നു. ആ കടലിൽ മുങ്ങിത്താഴുന്ന കപ്പലിലെ ഓരോരുത്തരുടെയും ജീവന്റെ ഉത്തരവാദിത്തം സമയബന്ധിതമായി കപ്പലിനെ നോക്കിയിട്ടില്ലാത്ത, അതിന് മെയിന്റനൻസ് നടത്തിയിട്ടില്ലാത്ത കപ്പിത്താനുള്ളതാണ്. അപ്പൊ നമ്മുടെ കുടുംബം നരകത്തിലേക്ക് പോയാൽ, കഴിഞ്ഞ ഖുതുബയിൽ ഞാൻ രണ്ട് കുടുംബങ്ങളെ വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയത് ഓർമ്മപ്പെടുത്തി. ഒരു വിഭാഗം സന്തോഷത്തോടുകൂടി തന്റെ കുടുംബത്തിലേക്ക് മടങ്ങിച്ചെല്ലും. കാരണം അവർ ദുനിയാവിൽ കുടുംബത്തോടൊപ്പം സന്തോഷിച്ചവരാണ്. ദുനിയാവിൽ കുടുംബത്തോടൊപ്പം അള്ളാഹുവിന്റെ അതിർവരമ്പുകൾ പാലിച്ച് മുന്നോട്ട് പോയവരാണ്. മറ്റൊരു കുടുംബം ദുനിയാവിൽ അള്ളാഹുവിന്റെ അതിർവരമ്പുകൾ പാലിച്ചിട്ടില്ല, കുടുംബത്തോടൊപ്പം നല്ല സന്തോഷത്തോടു കൂടി ജീവിച്ചു. പക്ഷെ അതിർവരമ്പുകളും പരിധികളും പാലിക്കേണ്ടിടത്ത് അവർ പരാജയപ്പെട്ടു, അവരുടെ കുടുംബവും പരാജയപ്പെട്ടു. ആ കപ്പൽ കടലിൽ മുങ്ങിപ്പോയ കപ്പലാണ്. ആ മുങ്ങിപ്പോയ കപ്പലിന്റെ പരിപൂർണ ഉത്തരവാദിത്വം ആ കപ്പിത്താനുള്ളതാണ്. അഥവാ പ്രിയമുള്ളവരെ, നമ്മൾ ഓരോരുത്തരും നമ്മുടെ കുടുംബമാകുന്ന കപ്പലിനെ മുന്നോട്ട് നയിക്കാനുള്ള കപ്പിത്താനാണ്. ആ കപ്പലിനെ നമ്മുടെ മക്കൾക്ക് കൊടുക്കേണ്ട ചില നിർദ്ദേശമുണ്ട്, നമ്മുടെ കുടുംബത്തിന് കൊടുക്കേണ്ട ചില നിർദ്ദേശമുണ്ട്. വിശുദ്ധ ഖുർആൻ സൂറത്ത് ത്വാഹയിൽ വഅ്മുർ അഹ്ലക ബിസ്സലാത്ത്, നീ നിന്റെ കുടുംബത്തോട് കൽപ്പിക്കണം, നിന്റെ കുടുംബത്തോട് ഉപദേശിക്കണമെന്നല്ല, നിന്റെ കുടുംബത്തോട് നീ സരളമായി അല്ലെങ്കിൽ ലളിതമായി പറഞ്ഞ് അങ്ങനെയല്ല. വഅ്മുർ അഹ്ലക, നീ നിന്റെ കുടുംബത്തോട് ബിസ്സലാത്ത്, നമസ്കാരം കൊണ്ട് നീ കൽപ്പിക്കണം. അഥവാ അള്ളാഹുവിനുള്ള അവകാശങ്ങൾ കൊണ്ട് നീ നിന്റെ കുടുംബത്തെ കൽപ്പിക്കണം. വസ്തബിർ അലൈഹ, വെറുതെ നമസ്കരിച്ചാൽ മാത്രം പോരാ. വസ്തബിർ അലൈഹ, ആ നമസ്കാരത്തിലൊരു സ്ഥിരത വേണം. ആ നമസ്കാരത്തിലൂടെ നേടിയെടുക്കുന്ന ഊർജം ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പ്രതിഫലിക്കണം. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വെല്ലുവിളി ആ സൂക്തത്തെ മുന്നിൽ വെച്ചുകൊണ്ട് നമ്മളോടാണ്. ഞാൻ എന്നെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ എന്റെ പേര് വിളിച്ചുകൊണ്ട് അള്ളാഹു പറയുന്നു, അബ്ദുസലാം വഅ്മുർ അഹ്ലക ബിസ്സലാത്ത്, നീ നിന്റെ കുടുംബത്തോട് നമസ്കാരം കൊണ്ട് കൽപ്പിക്കണം. ആ നമസ്കാരത്തിന്റെ കാര്യത്തിൽ ഉറച്ചു നിൽക്കാൻ നീ നിന്റെ കുടുംബത്തെ പ്രേരിപ്പിക്കണം. നിന്നോടൊരിക്കലും ലാ നസ്അലുക റിസ്ഖൻ, നീ എനിക്ക് ആഹാരം തരണമെന്ന് നിന്നോട് ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല. എനിക്ക് വേണ്ടിയിട്ട് ഒരു വിഭവവും നീ തരേണ്ടതില്ല. എനിക്ക് വെള്ളവും വേണ്ട, ഭക്ഷണവും വേണ്ട, ഒരു വിഭവവും മനുഷ്യ നീ എനിക്ക് തരേണ്ടതില്ല. നഹ്നു നർസുഖും, നിനക്ക് വേണ്ട വിഭവങ്ങൾ ഞാൻ തന്നുകൊള്ളാം. നിനക്ക് എന്ത് വിഭവമാണ് വേണ്ടത്? വീട് വേണോ?
ഭക്ഷണം വേണോ, ആരോഗ്യം വേണോ, വസ്ത്രം വേണോ, സമ്പത്ത് വേണോ, മക്കൾ വേണോ, കുടുംബം വേണോ, ഏത് വിഭവമാണോ നിനക്ക് ആവശ്യമുള്ളത്, നിനക്ക് കൈകാര്യം ചെയ്യാൻ കഴിയും വിധത്തിലുള്ള ആ വിഭവങ്ങൾ ഞാൻ നിനക്ക് തരിക തന്നെ ചെയ്യും. വൽ ആഖിബത്തു ലിത്തഖ്വ. പക്ഷേ പരിണിത ഫലം അഥവാ വിജയം കൈവരിക്കാനുള്ളവർ തഖ്വ എന്ന് പറയുന്ന വിഭവത്തെ കൈവശം വെച്ച ആളുകളാണ്. അപ്പൊ ഇവിടെ വിശുദ്ധ ഖുർആൻ പറഞ്ഞൊരു വർത്തമാനം എന്താ? നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തോട് നമസ്കാരം കൊണ്ട് കൽപ്പിക്കുക എന്നാണ്. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പരിശുദ്ധ കഅബാലയത്തിന്റെ പണിയൊക്കെ പൂർത്തിയായതിനു ശേഷം നടത്തുന്ന സുദീർഘമായ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ വർത്തമാനത്തിൽ, പ്രാർത്ഥനകളിൽ സൂറത്തുൽ ബഖറയിലും സൂറത്ത് ഇബ്രാഹീമിലൂടെ നമുക്ക് കാണാൻ കഴിയും. റബ്ബന ഇന്നി അസ്കൻതു മിൻ ദുർരിയത്തി ബിവാദിൻ ഗൈരി ദീ സർഇൻ ഇൻദ ബൈതികൽ മുഹറം. അല്ലാഹുവേ, ജല ജല ഫലശൂന്യമായ ഈ മണ്ണിൽ, അഥവാ പരിശുദ്ധ കഅബാലയം സ്ഥിതി ചെയ്യുന്ന ഹിജാസ് മരുഭൂമിയിൽ, മൊട്ടക്കുന്നുകൾ മാത്രമുള്ള ആ മരുഭൂമിയിൽ എന്റെ സന്താന പരമ്പരകളിൽ നിന്ന് ഒരു വിഭാഗത്തെ ഞാനിവിടെ താമസിപ്പിക്കുന്നുണ്ട്. ആ സന്താന പരമ്പരകളെ താമസിപ്പിക്കുന്നതിന്റെ കാരണം റബ്ബനാ ലിയുഖീമുസ്സലാത്ത്, ഞങ്ങളുടെ നാഥ അവർ നിനക്ക് വേണ്ടി നമസ്കാരം നിർവഹിക്കാൻ വേണ്ടിയിട്ടാണ്. അവർ നിനക്ക് വേണ്ടി നമസ്കാരം നിർവഹിക്കാൻ വേണ്ടിയിട്ടാണ്. അല്പം കഴിഞ്ഞ് വീണ്ടും ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നുണ്ട്, റബ്ബി ജഅൽനി മുഖീമസ്സലാത്ത് വമിൻ ദുർരിയത്തി, അല്ലാഹുവേ എന്നെ നമസ്കാരക്കാരനാക്കി മാറ്റണം. ആ പ്രാർത്ഥനയുടെയൊക്കെ പശ്ചാത്തലം കൂടി നമ്മളൊന്ന് പരിശോധിച്ച് നോക്കണം. അഥവാ ബാബിലോണിയയിൽ നിന്ന് ഒരുപാട് ദൈവങ്ങളെ, ഒരുപാട് വിഗ്രഹങ്ങളെ, ഒരുപാട് ദൈവസങ്കല്പങ്ങളെ നിരാകരിച്ചും തച്ചുടച്ചും നാട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ട് ഏകദൈവാരാധനയ്ക്ക് വേണ്ടി രണ്ട് ലക്ഷത്തോളം കിലോമീറ്റർ കാൽനടയായി സഞ്ചരിച്ച ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം എന്ന പ്രവാചക പുങ്കവൻ ചെറിയ ഒരു ത്യാഗമാണോ? എന്നിട്ട് ആ പ്രവാചകൻ അള്ളാഹുവിനോട് പറയുന്നു, റബ്ബി ജഅൽനി മുഖീമസ്സലാത്ത്, അള്ളാഹുവെ ഞാൻ നമസ്കാരം നിലനിർത്തുന്നവനാക്കി തീർക്കണം. എന്നെ മാത്രം പോരാ, വമിൻ ദുർരിയത്തി, എന്റെ മക്കളെയും എന്റെ മക്കളെയും നമസ്കരിക്കുന്നവരാക്കി മാറ്റണമെന്ന് ഒരു പ്രവാചകൻ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മളൊക്കെ നമ്മുടെ മക്കളെക്കുറിച്ച്, നമ്മുടെ നമസ്കാരത്തെക്കുറിച്ച്, നമ്മുടെ നമസ്കാരക്കാരായി ബാധിക്കുന്നതിനെ കുറിച്ചൊക്കെ അള്ളാഹുവിനോട് എത്ര കരുതലോടുകൂടിയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടി വരിക.
അഥവാ ഞാൻ പറയുന്നത്, നമ്മുടെ കുടുംബത്തിൽ അള്ളാഹുവിന്റെ ദീനിന്റെ വിത്ത് മുളച്ചു പൊങ്ങണമെങ്കിൽ, ലാ ഇലാഹ ഇല്ലല്ലാഹിയുടെ വിത്ത് മുളച്ചു പൊങ്ങണമെങ്കിൽ അതിനാവശ്യമുള്ള ഊർജം കിട്ടാനുള്ള ആദ്യത്തെ പടി എന്ന് പറയുന്നത് നമ്മുടെ മക്കളിൽ നമസ്കാരം സ്ഥാപിച്ചെടുക്കുക എന്നതാണ്. അവർക്ക് അള്ളാഹുവിനെ സൂക്ഷിക്കാനുള്ള ഒരു ബോധം അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുക എന്നതാണ്. അതാണല്ലോ കഴിഞ്ഞ ഖുതുബയിൽ മഹാനായ ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് ഞാൻ പ്രതിപാദിച്ചു. ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ മകനെ ഉപദേശിക്കുന്ന ഒരു രംഗം, യാ ബുനയ്യ ഇന്നഹാ ഇൻ തകു മിസ്കാല ഹബ്ബത്തിൻ മിൻ ഖർദൽ ഫതകുൻ ഫീ സഖറത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർദ് യഅതി ബിഹാ അല്ലാഹ്. മോനെ, നീ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളുമുണ്ടല്ലോ, നീ ചെയ്യുന്ന ഓരോ അനക്കങ്ങളുമുണ്ടല്ലോ, അതൊരു പക്ഷേ ഒരു കടുകുമണിയേക്കാൾ നിസ്സാരമായി നിനക്ക് തോന്നാം. നീ ചെയ്യുന്ന ആ കടുകുമണിയോളം നിസ്സാരമെന്ന് നീ ഭാവിച്ചു പോകുന്ന ആ തെറ്റുപോലും അതൊരു പാറയുടെ ഉള്ളിൽ ഒളിപ്പിക്കാൻ ശ്രമിച്ചാലും ആകാശത്തോ ഭൂമിയിലോ എവിടെയായാലും യഅ്തി ബിഹല്ലാഹ്, നാളെ റബ്ബിന്റെ മുമ്പിൽ അത് കൊണ്ടുവരും. സ്വന്തം മകനെ വിളിച്ചിട്ട് ഒരു വാക്ക് കൊടുക്കുന്ന ഉപദേശമാണ്. മോനെ, നീ ജീവിതത്തിന്റെ പല മേഖലകളിലേക്ക് തിരിയാൻ പോകുന്നു. യഥാർത്ഥത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും മക്കളെ കുറിച്ച് പറയേണ്ടതാണ്. ഞാൻ ഇന്ന് രാവിലെ ഒരു ഹക്ക് പറഞ്ഞാൽ, ഇന്ന് രാവിലെ ഞാൻ പ്രാർത്ഥിച്ചു, പടച്ചവനെ, പള്ളിയിൽ എന്റെ മുമ്പിൽ വന്നിരിക്കുന്ന ആരും ചുവന്ന കുപ്പായമിട്ടവരുണ്ടാകല്ലേ എന്ന്. ഇന്ന് രാവിലെ ബസ് ബസ് സ്റ്റോപ്പിലൂടെ ഇങ്ങനെ പോകുമ്പോ, വഴിയിലൂടെ പോകുമ്പോ എല്ലാ ബസ് സ്റ്റോപ്പുകളിലും നിൽക്കുന്ന കുട്ടികൾ ചുവന്ന വസ്ത്രം ധരിച്ച്, ചുവന്ന ഹിജാബ് ധരിച്ച്, ചുവന്ന ചുരിദാർ ധരിച്ച് നല്ല മുസ്ലിം കുട്ടികൾ, അവർ ക്രിസ്തുമസ് ആഘോഷിക്കാൻ വേണ്ടിയിട്ടുള്ള പടപ്പുറപ്പാടാണ് അതിരാവിലെ. ഞാൻ ആഗ്രഹിച്ചു, പടച്ചറപ്പ് ഇന്ന് ഇന്ന് ജുമുഅത്ത് എന്റെ മുമ്പിൽ വന്നിരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞാനിവിടെ സലാം പറഞ്ഞിരിക്കുമ്പോൾ ഞാനൊന്നിങ്ങനെ കണ്ണോടിച്ചത് ആരെങ്കിലും ഉണ്ടോ എന്നാണ്. യഥാർത്ഥത്തിൽ നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ മക്കൾ പോകുന്ന ഒരു വഴി, അല്ലെങ്കിൽ നമ്മുടെ സമൂഹം പോകുന്ന ഒരു വഴി. ഞാൻ ആദ്യമേ ഓതി വെച്ച സൂക്തം അങ്ങനെയാണ്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഹുജറാത്തിൽ പഠിപ്പിക്കുന്ന ഏറ്റവും ആദ്യത്തെ സൂക്തം, യാ അയ്യുഹല്ലദീന ആമനു ലാ തുഖദ്ദിമൂ ബൈന യദൈല്ലാഹി വറസൂലി. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും നിങ്ങൾ മറികടക്കരുത്. നിങ്ങൾ ആരാണ് എന്ന ചോദ്യത്തിന്റെ ഉത്തരമെന്താ? നിങ്ങൾ മുസ്ലിങ്ങളാണ്, അല്ലെങ്കിൽ നമ്മൾ മുസ്ലിങ്ങളാണ്. മുസ്ലിമായ ഒരു മനുഷ്യന്റെ മുമ്പിലെ അതിർവരമ്പുകൾ നമ്മെ പഠിപ്പിക്കുന്നത് ആരാണ്?
അതിർവരമ്പുകൾ പഠിപ്പിക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ ശാരിഹാണ്, അല്ലെങ്കിൽ ശരീഅത്ത് പഠിപ്പിച്ചവനാണ്. ആരാണ് നമ്മുടെ ശാരീരം എന്ന് ചോദിച്ചാലോ അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലുമാണ്. അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും അള്ളാഹുവിന്റെ ദീനുമായി ബന്ധപ്പെട്ട ഒരു നിയമം വിശ്വാസികളെ പഠിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അതിനപ്പുറത്തേക്ക് പോയാൽ കഴിഞ്ഞ ഖുതുബയിൽ പറഞ്ഞതുപോലെ അതിനെന്താ ആകാശം ഇടിഞ്ഞു വീഴുമോ എന്ന് ചോദിക്കുന്നവരുടെ മുമ്പിൽ ആകാശമല്ല ഇടിഞ്ഞു വീണത്, അള്ളാഹുവിന്റെ ദീനിന്റെ അടിത്തറയാണ് നമ്മളായി ഇളക്കി വെച്ചത്. അഥവാ നമ്മൾ പഠിക്കേണ്ടത് ഓരോ സന്ദർഭങ്ങളിലും നമ്മൾ ബഹുസ്വരമായ ഒരു സമൂഹത്തിൽ ജീവിക്കുന്നവരാണ്. ഒരുപാട് മനുഷ്യരുമായിട്ട് ഇടപഴകേണ്ടി വരും, ഒരുപാട് സംസ്കാരങ്ങളുമായിട്ട് ഇടകലർന്ന് ജീവിക്കേണ്ടി വരും. പക്ഷെ അവിടെ ഒക്കെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും തീരുമാനിച്ച ഒരു അതിർവരമ്പുണ്ടെങ്കിൽ ആ അതിർവരമ്പിനെ അനുഭൂതിയായി വിശ്വാസിക്ക് മനസ്സിലാക്കാൻ കഴിയണം. ഞാൻ ഇന്ന സംഗതി ഞാൻ ഒഴിവാക്കിയിട്ടുണ്ടോ, അത് എന്റെ റബ്ബിന്റെ താല്പര്യമാണ്. ഞാൻ ഇന്ന സംഗതി സമൂഹം മുഴുവൻ ആ വഴിക്ക് പോയപ്പോ ഞാൻ ആ വഴിയിൽ നിന്ന് മാറി നിന്നിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും എന്നെ പഠിപ്പിച്ചത് കൊണ്ടാണ്, അതെന്റെ ദീനിന്റെ താല്പര്യമാണ് എന്ന് ഒരു മകനെ, ഒരു മകൾക്ക്, നമ്മുടെ ഒരു കുടുംബാംഗത്തിന് ചിന്തിക്കാൻ കഴിയണമെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ സൂറ ലുഖ്മാനിൽ പറഞ്ഞതുപോലെ ഇന്നഹാ ഇൻദകു മിസ്കാല ഹബ്ബത്തിൻ മിൻ ഖർദൽ ഫതകുൻ ഫീ സഖറത്തിൻ ഔ ഫീ, നീ അത് എവിടെ കൊണ്ടുപോയി ഏൽപ്പിച്ചാലും ശരി, എത്ര ചെറുതായാലും ശരി, റബ്ബിന്റെ മുമ്പിൽ യഅ്തി ബിഹ അല്ലാഹ്, അത് കൊണ്ടുവരപ്പെടും. ഇതൊരു ധാർമ്മിക ബോധമാണ്. ഞാൻ പലപ്പോഴും എന്റെ സഹോദരങ്ങളുടെ മുമ്പിൽ സൂചിപ്പിച്ചിട്ടുണ്ട്, മക്കയിൽ വെച്ചിട്ട് മാനസിക രോഗമെന്ന് പറയാവുന്ന രീതിയിൽ മതിഭ്രമം സംഭവിച്ചു പോയ, ഡിപ്രഷൻ ബാധിച്ചു പോയ ഹൻസ എന്ന് പറയുന്ന സ്ത്രീയെ കുറിച്ച്, സഹാബി വനിതയാണ്. ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുൻപ് അവർക്ക് ഡിപ്രഷനാണ്, അവരുടെ മാനസിക നില തകരാറിലാണ്, നിരാശയാണ്. എന്തായിരുന്നു നിരാശയുടെ കാരണമെന്ന് ചോദിച്ചാൽ, അവരേറെ സ്നേഹിച്ചിരുന്ന അവരുടെ സഹോദരൻ ഒരു യുദ്ധഭൂമിയിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു, ജാഹിലിയ കാലഘട്ടത്തിലാണ്. പക്ഷെ സഹോദരന്റെ വേർപാട് താങ്ങാൻ കഴിയാതെ മാനസിക നില തകരാറിലായി പോയ ആ സ്ത്രീ ഇസ്ലാമിന്റെ പരിമളം ആസ്വദിച്ച് ഇസ്ലാമിലേക്ക് കടന്നു വന്നതിന് ശേഷം മദീനയിൽ വെച്ച് നമ്മൾ കാണുന്ന കാഴ്ചയല്ല, നാല് മക്കൾ ഞങ്ങൾ യുദ്ധത്തിന് പോകുന്നില്ല, ഞങ്ങളെങ്ങാനും യുദ്ധത്തിന് പോയിട്ട് ഞങ്ങൾ കൊല്ലപ്പെട്ടാൽ ഞങ്ങളുടെ ഉമ്മ വീണ്ടും മാനസിക രോഗിയായി പോയെങ്കിലോ എന്നുള്ള ആശങ്കയാണ് മക്കൾക്ക്. പക്ഷെ ആ മക്കളോട് ഈ ഉമ്മയാണ് പറയുന്നത്, മക്കളെ നിങ്ങൾ പോണം, നിങ്ങളെ എനിക്ക് കാണേണ്ടിടത്ത് കാണേണ്ട കോലത്തിൽ എനിക്ക് കാണണം, നിങ്ങളെ എനിക്ക് കാണേണ്ടിടത്ത് കാണേണ്ട കോലത്തിൽ കാണണം, അതുകൊണ്ട് നിങ്ങൾ പോണമെന്ന് മക്കളെ പറഞ്ഞയക്കുന്ന ആ ഉമ്മയാണ് ചരിത്രത്തിൽ തുല്യതയില്ലാത്ത വിധം നാല് മക്കൾ രക്തസാക്ഷികളായി കിടക്കുമ്പോ അൽഹംദുലില്ലാഹി ശറഫനി ബിശഹാദതിഹിം എന്ന് ആകാശത്തേക്ക് നോക്കിയിട്ട് അള്ളാഹുവിനെ സ്തുതിച്ചത്. നമുക്ക് കഴിയുമോ നമ്മുടെ മക്കളോട് പറയാം യുദ്ധത്തിന് പോകാനല്ല, രക്തസാക്ഷിത്വം നേടിത്തരണമെന്നല്ല, നമ്മുടെ മക്കളുടെ ദീനിയായ ചുറ്റുവട്ടങ്ങളിൽ നിന്ന് അവരുടെ സൗഹൃദ വലയങ്ങൾ ഇങ്ങനെ മോഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വലാ തഖ്റബ ഹാദിഹി ഷജറ എന്ന് പറഞ്ഞല്ലോ വിശുദ്ധ ഖുർആൻ. അബൂന അബുൽ ബശർ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനോടും ഹവ്വയോടും നിങ്ങൾ രണ്ടുപേരും ഈ മരത്തോട് അടുക്കരുത്, നിങ്ങൾ ഇഷ്ടം പോലെ തിന്നോളൂ, കുടിച്ചോളൂ, ആസ്വദിച്ചോളൂ, പക്ഷെ ഒരു മരത്തോട് നിങ്ങൾ അടുക്കരുത് എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ അടുക്കരുത് എന്ന് പറയുന്ന ഒരുപാട് മരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന കാട്ടിലാണ് നമ്മളുള്ളത്. യഥാർത്ഥത്തിൽ ജാഹിലിയ്യത്തിന്റെ ഒരുപാട് അരുവികൾ നമ്മോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കൊടുങ്കാട്ടിലൂടെയാണ് പോകുന്നത്. ആ മക്കളോട്, മക്കളെ നിങ്ങൾ ഇന്നത് ചെയ്യരുത്, അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന ഇന്ന നന്മ നിങ്ങൾ ചെയ്യണം എന്ന് പഠിപ്പിക്കുന്നിടത്ത് ഒരു കുടുംബം വിജയിച്ചാൽ ആ കുടുംബമാണ് നേരത്തെ ഹൻസ റളിയല്ലാഹു അൻഹു പറഞ്ഞ പോലെ, മക്കളെ നിങ്ങൾ ഇന്ന നന്മ ചെയ്യണം ചെയ്യണം കാരണം നിങ്ങളെ എനിക്ക് കാണേണ്ടിടത്ത് കാണേണ്ട കോലത്തിൽ കാണാനുള്ളതാണ്. പെൺമക്കളോട് പറയണം, നിങ്ങളുടെ വസ്ത്രധാരണം ശരിയല്ല, നിങ്ങളുടെ വസ്ത്രധാരണം ഈ ശരിയല്ലാത്ത വസ്ത്രം ധരിച്ചുകൊണ്ട് ഔറത്ത് പുറത്ത് കാണിച്ചിട്ട്, എന്റെ വാപ്പമാരും ഉമ്മമാരുമായ എല്ലാവരോടും ഞാൻ പറയട്ടെ, പെൺമക്കൾ അവരുടെ നഗ്നത പ്രദർശിപ്പിച്ചുകൊണ്ട് പോകുന്നവരുണ്ടെങ്കിൽ അവരാ നടന്നു പോകുന്ന വഴിയോരങ്ങളിൽ മുഴുവനും അള്ളാഹുവിന്റെ മലക്കുകൾ ശപിച്ചുകൊണ്ടിരിക്കുന്നത് ആ മക്കളെയും നമ്മളെയുമാണ്. അവര് കടന്നു പോകുന്ന വഴിയോരങ്ങളിൽ അവരെ നോക്കി അവരുടെ ശരീരത്തിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ ഏതെല്ലാം മനുഷ്യർ അവരുടെ കണ്ണുകൾ തിരിച്ചു വച്ചിട്ടുണ്ടോ, ഏതെല്ലാം മനുഷ്യർ ഇബ്ലീസിന്റെ വഴിയിലേക്ക് വീണുപോയിട്ടുണ്ടോ, അതിനൊക്കെ കാരണമായത് നമ്മുടെ മക്കളാണ്. അതിനൊക്കെ കാരണമായത് നമ്മുടെ ഇണകളാണ്. അതുകൊണ്ട് അങ്ങനെ വസ്ത്രം ധരിച്ചു പോകുന്ന പെൺമക്കളോടും അവരുടെ നമ്മുടെ ഇണകളോടും ഈ വസ്ത്രം ധരിച്ചിട്ട് നീ പോകണ്ട, നിനക്ക് ആഹാരം നൽകിയത് ഞാനാണല്ലോ, നിന്നെ വളർത്തിയത് ഞാനാണല്ലോ, നിനക്ക് വേണ്ട ഭൗതികമായ എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നത് ഞാനാണല്ലോ, അതുകൊണ്ട് തൽക്കാലം ഇപ്പോൾ വാപ്പ പറയുന്നത് അനുസരിക്കണം, കാരണം നിന്നെ എനിക്ക് കാണേണ്ടിടത്ത് കാണേണ്ട കോലത്തിൽ കാണണം. വേണ്ടേ സ്വർഗം എന്ന് പറയുന്ന ആ ഒരു മഹാസ്വപ്നത്തിന്റെ അകത്ത് നമ്മുടെ മക്കളില്ലെങ്കിൽ, നമ്മുടെ പെൺമക്കളില്ലെങ്കിൽ, നമ്മുടെ ഇണകളില്ലെങ്കിൽ, അവരെ ഒക്കെ ചേർത്ത് വെച്ചിട്ട് അങ്ങനെ ഒരു സ്വപ്നം കാണാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ നമുക്ക് സ്വപ്നം കാണാൻ അറിയില്ല എന്നാണ് അതിന്റെ അർത്ഥം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാൻ പറയുന്നത് വിശുദ്ധ ഖുർആൻ നമ്മുടെ മുമ്പിലേക്ക് പങ്കുവെക്കുന്ന ഈ ഒരു വികാരമുണ്ടല്ലോ, നിങ്ങൾ എത്ര ചെറുത് ചെയ്താലും അള്ളാഹുവിന്റെ മുമ്പിലേക്ക് കൊണ്ടുവരപ്പെടും. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറയുന്നത് യാ ബുനയ്യ അഖിമിസ് സ്വലാ, എന്റെ പ്രിയപ്പെട്ട മോനെ, നീ നമസ്കാരം നിലനിർത്തണം, നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം. വഅ്മുർ ബിൽ മഅ്റൂഫി വൻഹ അനിൽ മുൻകർ, നീ നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യണം. മക്കളോട് പറയണേ, സമൂഹത്തിന് വേണ്ടിയിട്ട് ഇറങ്ങണം, സാമൂഹ്യ ബാധ്യതയുണ്ട്. നമ്മളെന്ന് മക്കളോട് പറയുന്നത് എന്താ? നീ എന്തിനാ അവരുടെ കാര്യത്തിൽ ഇടപെട്ടത്? നീ എന്തിനാ ഇന്നാളുടെ കാര്യത്തിൽ ഇടപെട്ടത്? നിനക്ക് നിന്റെ കാര്യം നോക്കിയാ പോരെ? നമ്മളിന്ന് നമ്മുടെ മക്കളെ സ്വാർത്ഥതയുടെ ഒരു ലോകത്തേക്കാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത്. അവരെ നമ്മൾ നമ്മളിലേക്ക് ഇങ്ങനെ ചുരുക്കി കൊണ്ടുവരികയാണ്. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ മക്കളെ അങ്ങനെ ചുരുക്കി കിട്ടാനുള്ളതല്ല, നിങ്ങളുടെ മക്കളെ നിങ്ങൾ നിയന്ത്രിക്കണം. സന്ധ്യ കഴിഞ്ഞാൽ നാൽക്കാലികളെ നിങ്ങൾ ബന്ധിക്കണം, നാൽക്കാലികളുടെ കാല് കെട്ടണം, നിങ്ങളുടെ മക്കളെയും നിങ്ങൾ ബന്ധിക്കണം, മക്കളെ നിങ്ങൾ നിയന്ത്രിക്കണം. കാരണം ഇബ്ലീസ് വിഹരിക്കുന്ന ഒരു സമയമാണ് സന്ധ്യ മയങ്ങിക്കഴിഞ്ഞാൽ. നിങ്ങളുടെ മക്കളെ നിയന്ത്രിക്കണം. ആ മക്കളെ പാകപ്പെടുത്തി, എന്തിന് പാകപ്പെടുത്തിയെടുക്കണം? സമൂഹത്തിന് വേണ്ടി പണിയെടുക്കാൻ പാകപ്പെടുത്തിയെടുക്കണം. വസ്ബിർ അലാമ അസാബക് ഇന്നദാലിക മിൻ അസ്മിൽ ഉമൂർ. എന്ത് സംഭവിച്ചാലും അതിൽ ക്ഷമിക്കാനുള്ള സബർ കൈക്കൊള്ളാനുള്ള ഒരു തർബിയത്തുണ്ടാകണം. ഒരുപാട് വിഷയങ്ങളുണ്ട് മക്കളെ കുറിച്ച്. എന്നെല്ലാം നമ്മൾ ആലോചിച്ച് നോക്കൂ. ഇമാം ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ഒരു അധ്യാപനത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ മുമ്പിൽ വിചാരണക്ക് വരുമ്പോ മക്കളോട് നിങ്ങൾ എങ്ങനെയാണ് മാതാപിതാക്കളോട് പെരുമാറിയത് എന്ന് ചോദിക്കുന്നതിനേക്കാൾ മുൻപ് മക്കളെ എങ്ങനെ വളർത്തി എന്ന കാര്യത്തിൽ മാതാപിതാക്കളെ ചോദിക്കുമെന്നാണ്. മക്കളുടെ കാര്യത്തിൽ മക്കളെ നിങ്ങൾ ഏത് വഴിക്കാണ് അവരെ കയറൂരി വിട്ടത്? നിങ്ങളുടെ സ്നേഹവും സ്വാതന്ത്ര്യവും അവരെ ഏത് വഴിയിലാണ് കൊണ്ടുപോയി എത്തിച്ചത്? ഞാൻ പറയുന്നത് ചിലപ്പോ നമുക്ക് സംശയം തോന്നും, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ നമ്മുടെ മക്കളെ ഇങ്ങനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു കാലമാണോ ഇത് എന്ന് തോന്നും. ഒരു പേടിയും വിചാരിക്കേണ്ടതില്ല. നമ്മുടെ മക്കളുടെ മനസ്സിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോടുള്ള സ്നേഹം വളർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കതൊരു ഭാരമല്ല. അങ്ങനെയാണല്ലോ വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. അള്ളാഹുവിനെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ ദീൻ നിങ്ങൾക്ക് ഭാരമല്ല. ഒരു കൊച്ചുകുട്ടി, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഒരു പതിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടി മല കയറി പോകും. ഒരു സന്യാസിയും മല കയറിയിട്ടുണ്ട്. സന്യാസി വടിയൊക്കെ കുത്തിപ്പിടിച്ച് മല കയറുന്ന ആ മലകയറ്റം ഭാരമായപ്പോ വടിയൊക്കെ കളഞ്ഞ് കയ്യിലുണ്ടായിരുന്ന സഞ്ചിയൊക്കെ കളഞ്ഞ് നഗ്നപാതനായി മല കയറിയതാണ്. മല കയറി മുകളിലെത്തി നോക്കുമ്പോൾ പതിമൂന്ന് വയസ്സുള്ള ഒരു കുട്ടി സ്വന്തം അനുജനെ, ആറു വയസ്സുള്ള അനുജനെ തോളിലിട്ടിട്ട് മല കയറി പോകും. ആറു വയസ്സുള്ള അനുജനെ. അപ്പൊ ഈ സന്യാസിക്ക് അത്ഭുതമായി. സന്യാസി ഈ കുട്ടിയോട് ചോദിക്കുന്നു, മോളെ നിനക്ക് ഈ ഭാരം ചുമന്നിട്ട് എങ്ങനെയാണ് മല കയറാൻ പറ്റിയതെന്ന് ചോദിച്ചപ്പോ സന്യാസിയോട് ആ പെൺകുട്ടി കൊടുത്ത മറുപടി, ഇതെനിക്ക് ഭാരമല്ലല്ലോ, ഇതെന്റെ അനിയനല്ലേ എന്നാ. ഇതെനിക്ക് ഭാരമല്ലല്ലോ, ഇതെന്റെ അനിയനല്ലേ എന്നാ. ഞാൻ പറഞ്ഞതെന്താണെന്നറിയോ? അള്ളാഹുവിന്റെ ദീൻ നമുക്ക് ഭാരമല്ലല്ലോ. അള്ളാഹുവിന്റെ ദീൻ എങ്ങനെയാണ് ഭാരമാവുക?
നമുക്ക് എണ്ണിക്കണക്കാക്കാൻ കഴിയാത്ത അത്രയും അനുഗ്രഹങ്ങളെ ഈ കോടാനുകോടി സൃഷ്ടിജാലങ്ങൾക്കിടയിൽ നിന്ന് നമുക്ക് വേണ്ടി പങ്കുവച്ചത് തരുന്ന കാര്യത്തിൽ ഒരു മറവിയും സംഭവിച്ചിട്ടില്ലാത്ത ഏകനായ റബ്ബിനെ സ്നേഹിക്കാൻ, ആ സ്നേഹം കൊണ്ട് നമ്മുടെ മനസ്സിനെ നിറക്കാൻ കഴിഞ്ഞാൽ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ ദീനും അതിന്റെ നിയമങ്ങളും അതിന്റെ നിർദ്ദേശങ്ങളും ഒരു ഭാരമല്ല വിശ്വാസിയുടെ മുമ്പിൽ, അത് അനുഭൂതിയാണ്. എന്റെ റബ്ബിന് വേണ്ടി ഞാൻ ഇന്നത് ത്യജിച്ചു, എന്റെ റബ്ബിന് വേണ്ടി ഞാൻ ഇന്നത് സ്വീകരിച്ചു. ഈ അനുഭൂതി നമസ്കാരം എന്ന ഇബാദത്തിലൂടെ നമ്മുടെ മക്കളിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ, അതാണ് അതിന്റെ പാഠശാല. നമസ്കാരമാണ് അതിന്റെ പാഠശാല എന്ന് പറയുന്നത്. അവിടെ നിന്നാണ് ഈ ഊർജം കിട്ടാനുള്ളത്. അത് കൃത്യമായി കിട്ടിക്കഴിഞ്ഞാൽ അത്തരം മക്കൾ വളർന്നാൽ അവർ മാതാപിതാക്കളെ തള്ളിയകറ്റുകയില്ല. അവർ സമൂഹത്തിന് ഗുണപ്പെടും, അവർ അള്ളാഹുവിന്റെ ദീനിന് ഗുണപ്പെടും. അവരാണ് ലോകത്തെ നിയന്ത്രിക്കാൻ കഴിയുന്ന മക്കൾ. അങ്ങനെ ഒരു സമൂഹത്തെ സ്വപ്നം കാണുന്നതാണ് യഥാർത്ഥത്തിൽ റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുരിയ്യാ.